വാഹനം ഓടിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ലൈസൻസ് എടുത്തവരെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ ഏറ്റവും അധികം പേടിക്കുന്ന ഡ്രൈവിങ്ങിലെ മറ്റൊരു സിറ്റുവേഷനാണ് നൈറ്റ് ഡ്രൈവ് എന്നുള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണത്, വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഒരു എക്സ്പേർട്ട് ഡ്രൈവറിൽ നിന്ന് രാത്രി കാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ സുരക്ഷിതമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് കൃത്യമായിട്ടും അറിയണം. കാരണം ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളത് നൈറ്റ് ഡ്രൈവിലാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പലപ്പോഴും മറ്റൊരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ വെട്ടം പലപ്പോഴും നമ്മുടെ കണ്ണിലേക്ക് അടിച്ചിട്ട് നമുക്ക് റോഡോ അല്ലെങ്കിൽ റോഡിൻ്റെ ചുറ്റുപാടുള്ള മറ്റ് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. എന്നാൽ ഒരു എക്സ്പേർട്ട് ഡ്രൈവറിന് പലപ്പോഴും കൃത്യമായിട്ടുള്ളൊരു ജഡ്ജ്മെൻറ്റ് നൈറ്റ് ഡ്രൈവിൽ എതിർ സൈഡിൽ നിന്നൊരു വണ്ടി നമ്മുടെ കണ്ണിലേക്ക് വെട്ടം അടിച്ചാൽ പോലും നമുക്ക് ബ്രൈറ്റ് മോഡിൽ വന്നാൽ പോലും അത് ജഡ്ജ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് വളരെ പ്രധാനമായിട്ട് വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നൈറ്റ് ഡ്രൈവിങ്ങിൽ അപകടം ഒഴിവാക്കാനും അതുപോലെ തന്നെ ഏറ്റവും സുരക്ഷിതമായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ ഒരു വാഹനം നൈറ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ വണ്ടി ഏറ്റവും സുരക്ഷിതമായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് രാത്രിയിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു വണ്ടി ഒരു സിറ്റിയിലൂടെ ആയിക്കോട്ടെ, ഒരു വില്ലേജ് റോഡിലൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് റോഡിലൂടെ ആയിക്കോട്ടെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി ബ്രൈറ്റ് മോഡിൽ പോകാനായിട്ട് ശ്രമിക്കണം. എതിരെ ഒരു വാഹനം വരുന്ന സമയത്ത് ഡിം മോഡ് നിങ്ങൾ ആക്റ്റീവ് ആക്കാവുള്ളൂ. ബ്രൈറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ദീർഘദൂരം റോഡിൻ്റെ മുൻവശവും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലുള്ള എല്ലാ ഒബ്ജക്റ്റുകളെയും ആളുകളെയും നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് കഴിയും. എന്നാൽ സിറ്റിയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെയൊക്കെ ഒരു സിറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തിരക്കേറിയ സിറ്റികളുമുണ്ട്, വില്ലേജ് റോഡിൽ കാണുന്ന സിറ്റികളുമുണ്ട്. തിരക്കേറിയ സിറ്റികളിൽ എപ്പോഴും നമുക്ക് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സഹായമുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു വ്യൂ റോഡിലുണ്ടായിരിക്കും, റോഡിലുള്ള ഒബ്ജക്റ്റുകളൊക്കെ കാണാൻ കഴിയും. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ബ്രൈറ്റിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഡിം മോഡ് മതി. എന്നാൽ ചില സിറ്റികളിൽ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സഹായമില്ലെങ്കിൽ അവിടെ നിർബന്ധമായിട്ട് നമ്മൾ ബ്രൈറ്റ് മോഡിലേക്ക് ചേഞ്ച് ആക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സൈഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ നമ്മളൊരു ഡിം മോഡിൽ ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷെങ്കിൽ കാണാനായിട്ട് കഴിയത്തില്ല. അത് മുഖാന്തരം നമ്മുടെ വണ്ടി പോയി ആൾക്കാരെ ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെട്ടം കുറഞ്ഞു വരുന്ന ഏതൊരു സിറ്റുവേഷനിലും ബ്രൈറ്റ് മോഡ് നിർബന്ധമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ പോയിന്റ്, സുരക്ഷിതമായിട്ട് നിങ്ങളൊരു വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈവർ രാത്രിയിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡും സൈഡ് ഗ്ലാസും സൈഡ് മിററും കൃത്യമായിട്ടും കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാരണം രാത്രികാലങ്ങളിൽ നമ്മുടെ ഗ്ലാസ് ഏരിയ ഒന്നും ക്ലീൻ അല്ലെങ്കിൽ സംഭവിക്കുന്നത്, എതിരെ വരുന്ന വണ്ടിയുടെ വെട്ടം നമ്മുടെ ഗ്ലാസ്സിലേക്ക് അടിക്കുന്ന സമയത്ത് പൊടിപടലങ്ങളോ ചെളിയുടെ അംശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വ്യൂ റോഡിലേക്ക് ലഭിക്കത്തില്ല.
കൃത്യമായിട്ട് നമ്മളുടെ വാഹനം പോയി ഇടിക്കാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് വാഹനത്തിൻ്റെ ഗ്ലാസ് ഏരിയ ക്ലീൻ ആയിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പോയിന്റ്, രാത്രിയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ കൂടെ മറ്റ് യാത്രക്കാരും അല്ലെങ്കിൽ നമ്മളുടെ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ അവരുമായിട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ ഗ്ലാസ് ഒക്കെ കയറ്റിയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ കുറേ ടൈം കഴിയുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിൽ മിസ്റ്റ് പിടിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ ആ മിസ്റ്റിൻ്റെ അംശം കൂടുതലായിട്ട് ഫ്രണ്ട് വിൻഷീൽഡിലേക്ക് വരും. അപ്പോൾ ഇവിടെ മങ്ങൽ വരാനായിട്ടുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എ സി ഉപയോഗിക്കുന്ന സമയത്ത് എ സിയുടെ മോഡ് നമ്മളുടെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡ് ഏരിയയിലേക്ക് എ സിയുടെ എയർ കിട്ടുന്ന പരുവത്തിന് എ സിയുടെ മോഡിനെ ചേഞ്ച് ചെയ്ത് ഒരു പോയിന്റ് ബ്ലോവർ സ്പീഡ് ഇട്ട് നിങ്ങൾ വെച്ചേക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ ഉൾവശത്ത് മിസ്റ്റോ അല്ലെങ്കിൽ മഞ്ഞ് പിടിക്കുന്ന അത്തരത്തിലുള്ള അംശങ്ങളോ ഉണ്ടാകില്ല. സുരക്ഷിതമായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാലാമത്തെ പോയിന്റ് പറയുകയാണ്, വളവുകളിൽ രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സുരക്ഷിതമായിട്ട് വണ്ടി ഓടിക്കണം. കാരണം എതിരെ എപ്പോൾ വേണേലും ഒരു വണ്ടി കയറി വരാം. അത് ബസ്സായിരിക്കാം, ലോറി ആയിരിക്കാം, ചെറിയ വണ്ടിയായിരിക്കാം, ഏത് വണ്ടിയും ആയിക്കോട്ടെ. അപ്പം വളവുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പകല് നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഹോൺ അടിച്ചു കൊടുക്കും. എന്നാൽ രാത്രികാലങ്ങളിൽ നമുക്കത് ചെയ്യാനായിട്ട് പാടില്ല. എന്നാൽ രാത്രികാലങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഒരു വണ്ടി വരുന്നുണ്ടെന്ന് എതിരെ വരുന്ന വാഹനത്തിന് ഒരു അറിവ് കൊടുക്കാനായിട്ട് കഴിയും. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് ബ്രൈറ്റ് മോഡിലേക്കും ഡിം മോഡിലേക്കും ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. വേഗത്തിൽ വേഗത്തിൽ ബ്രൈറ്റ് ഇടുക, ഡിം ഇടുക, ബ്രൈറ്റ് ഇടുക, ഡിം ഇടുക. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ സംഭവിക്കുന്നത്, ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വെട്ടം മാറി മാറി വരുന്നത് എതിരെ വരുന്ന വാഹനത്തിന് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് കഴിയും. അത് തിരിച്ചറിയുമ്പോൾ എതിരെ വരുന്ന വാഹനവും സേഫ് ആയിരിക്കും, നമ്മുടെ വണ്ടിയും ഏറ്റവും സുരക്ഷിതമായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇനി നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പറയുന്നത്. രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ സ്പീഡ് ഒരുപാട് കൂട്ടി ഓടിക്കാൻ പാടില്ല. കാരണം എന്ന് പറയുന്നത്, രാത്രികാലങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വഴിയിലൂടെ യാത്ര ചെയ്തു പോകുന്ന യാത്രക്കാർ ഉണ്ടാകും, സൈഡിൽ ഒബ്ജക്റ്റുകൾ ഉണ്ടാകും. നമുക്ക് ചിലപ്പോൾ അറിയാവുന്ന ഏരിയ ആണെങ്കിൽ പോലും സൈഡിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ നമ്മൾ ഏത് മോഡിലിട്ടാലും ചിലപ്പോൾ നമുക്ക് കാണണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു സ്പീഡിലാണ് നമ്മൾ വരുന്നതെങ്കിൽ പെട്ടെന്ന് അത്തരത്തിലൊരാളോ അല്ലെങ്കിൽ സൈഡിലുള്ള ഒരു ഒബ്ജക്റ്റോ കണ്ടാൽ നമുക്ക് നമ്മുടെ വാഹനത്തെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഏഴാമത്തെ പോയിന്റ്, രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ വളരെ നിർബന്ധമായിട്ട് ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. എന്നാൽ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, റോഡിൻ്റെ അടുത്ത്, അതായത് തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ അടുത്ത് വന്നായിരിക്കും ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്താൽ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാകും, എതിരെ വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പെട്ടെന്നായിരിക്കും നമ്മൾ തിരിയാനായിട്ട് ഇൻഡിക്കേറ്റർ ഇടുന്നത്. അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ തിരിയുന്ന റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓടിച്ചു വരുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരു നൂറ് മീറ്റർ മുന്നെയെങ്കിലും ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാം. ചില ആൾക്കാർ വാഹനം രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ടോപ്പ് ലൈറ്റ് ഓൺ ചെയ്യും, അതായത് റീഡിംഗ് ലൈറ്റ്. ഈ റീഡിംഗ് ലൈറ്റ് നമ്മൾ ഓൺ ആക്കിയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ രാത്രിയിൽ വണ്ടി ഓടിച്ചു വരുമ്പോൾ വാഹനത്തിൻ്റെ ഉൾവശത്ത് ആ ലൈറ്റിൻ്റെ ആ ഒരു വെട്ടം എപ്പോഴും ഉണ്ടായിരിക്കും. ഒരിക്കലും അത് അങ്ങനെ ഡ്രൈവ് ചെയ്യരുത്. അത് സുരക്ഷിതമായിട്ടുള്ള ഒരു ഡ്രൈവ് അല്ല. എതിരെ വരുന്ന വാഹനം ഓടിച്ചു വരുന്നവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരിലേക്ക് ചിലപ്പോൾ ശ്രദ്ധ പോകാം. ഒൻപതാമത്തെ പോയിന്റ്, നിങ്ങളുടെ വാഹനത്തിൻ്റെ head light, brake light, park light, ഈ ലൈറ്റുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് റീപ്ലേസ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ലൈറ്റൊക്കെ നിർബന്ധമായിട്ടും തെളിഞ്ഞു നിൽക്കേണ്ട ലൈറ്റുകളാണ്. കാരണം രാത്രികാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നത് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് തിരിച്ചറിയാനായിട്ടുള്ള ഒരു ഏക മാർഗമാണ് ബ്രേക്ക് ലൈറ്റ് തെളിയുന്നത്. ബ്രേക്കിലേക്ക് കാല് വെക്കുന്നു എന്ന് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. എത്രത്തോളം നമ്മുടെ വണ്ടിയുടെ മുന്നിലേക്ക് വരണമെന്നുള്ളൊരു തീരുമാനം അവർക്ക് എടുക്കാനായിട്ട് കഴിയും. പത്താമത്തെ പോയിന്റ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് പറയുന്നത്. സുരക്ഷിതമായിട്ട് രാത്രിയിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുക. കാരണം രാത്രികാലങ്ങളിലാണ് നമുക്ക് ലെഫ്റ്റ് സൈഡ് ഏറ്റവും ചേർന്ന് ഓടിക്കേണ്ടത്. എതിരെ വരുന്ന വാഹനങ്ങൾ സൈഡ് തരുന്നത് പോലും നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയത്തില്ല. അവർ കയറിപ്പോകുന്നത് ചിലപ്പം തൊട്ടടുത്തൂടെ ആയിരിക്കും, നമുക്ക് കാണാനായിട്ട് പോലും കഴിയത്തില്ല. പ്രത്യേകിച്ച് ബസ്, ലോറി പോലെയുള്ള വണ്ടികൾക്കൊക്കെ മേളിൽ ഇരുന്നാണ് അവരുടെ ഒരു വ്യൂ റോഡിലേക്ക് വരുന്നത്. അവർക്ക് നമ്മുടെ വണ്ടിയെ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. ചിലപ്പോൾ നമ്മുടെ വണ്ടിയെ പ്രോപ്പറായിട്ട് എതിരെ വരുന്ന വണ്ടിയായിട്ട് ജഡ്ജ്മെൻറ്റ് നമുക്ക് ചില ചില സാഹചര്യങ്ങളിൽ ലഭിക്കത്തില്ല. അതുകൊണ്ട് പരമാവധി ലെഫ്റ്റ് ചേർത്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ സുരക്ഷിതമായിട്ട് എതിരെ വരുന്ന വണ്ടികളെ തട്ടാതെ ഡ്രൈവ് ചെയ്യാം. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണെങ്കിൽ അവരെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോക്കോളും. നമുക്ക് ഒരു തരത്തിൽ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.